ഒരു മനുഷ്യന് ഡൽഹിയിൽ ചെന്നാൽ അഞ്ച് രൂപയ്ക്ക് എന്ത് എന്തൊക്കെ കിട്ടും, എന്തൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം, അഞ്ച് രൂപയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഒന്നും ഒരു ഒരു കാര്യം, ഒരു ചായ ഒരു കാപ്പിയോ കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് മുപ്പത് മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം നാട്ടിൽ. അപ്പോൾ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് നമ്മുടെ നരേന്ദ്രമോദി മോദിജിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു ക്യാൻറ്റീനാണ് ഇന്ന് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ കാണാം അടൽ ക്യാൻറ്റീൻ, അടൽ ബിഹാരി വാജ്പേയിയുടെ നാമത്തിൽ തുടങ്ങിയ അടൽ ക്യാൻറ്റീൻ. ആ അടൽ ക്യാൻറ്റീനിൽ അഞ്ച് രൂപയ്ക്ക് ചപ്പാത്തി, പച്ചക്കറി, പച്ചക്കറി ഇലക്കറികൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ അങ്ങനെ ഒരു നാലഞ്ച് കൂട്ടം വിഭവങ്ങൾ ചേർന്ന്, ഞാനിവിടെ കാണിക്കുക ഇതെല്ലാം, ആ വിഭവങ്ങളെല്ലാം ചേർന്ന് നല്ല ഭക്ഷണം ആ ക്യാൻറ്റീൻ ലഭ്യമാണ് വെറും അഞ്ച് രൂപയ്ക്ക്. അഞ്ച് രൂപയെന്ന് പറയുമ്പോൾ അത് തുടങ്ങിയത് മെയിൻലി പാ പാവപ്പെട്ട ആൾക്കാർക്ക്, അതായത് നിർധനരായിട്ടുള്ള ആൾക്ക് ആൾക്ക് ആളുകൾക്ക്, അതായത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാതെ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിക്കുന്നതും അല്ലെങ്കിൽ വളരെ താഴ്ന്ന രീതിയിൽ ജോലി ചെയ്യുന്നതും തുച്ഛമായിട്ടുള്ള വേതനം കിട്ടുന്നതുമായിട്ടുള്ള ആളുകൾക്ക് തുടങ്ങിയൊരു സംരംഭമാണ്. ഞാൻ ദയവ് ചെയ്ത് നമ്മുടെ കേരളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യനോടായാലും നമ്മുടെ ജനപ്രതി പ്രതിനിധികളോട് ഞാൻ പറയുന്ന റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യം, ദയവ് ചെയ്ത് നമ്മുടെ നാട്ടിലും ഇപ്പം അതിദാരിദ്ര്യം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ, അതിദാരിദ്ര്യം എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇപ്പോഴും നിർധനരാണ്. ഒരുപാട് പേര് ഒരു നേരത്തെ ആഹാരത്തിനായിട്ട് ബുദ്ധിമുട്ടുന്ന നിർധനരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ പ്രധാനപ്പെട്ട മേഖലകളിൽ ഒരു എന്താ പറയുക, ഇപ്പോൾ പത്തനംതിട്ടയ്ക്ക് പത്തനംതിട്ട, അല്ലെങ്കിൽ പാലക്കാടെങ്കിൽ പാലക്കാട്, അല്ലെങ്കിൽ എറണാകുളമെങ്കിൽ എറണാകുളം, തൃശ്ശൂരെങ്കിൽ തൃശ്ശൂർ, ട്രിവാൻഡ്രമെങ്കിൽ ട്രിവാൻഡ്രം, മെയിനായിട്ടുള്ള ഏരിയകളിൽ ദയവ് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ ക്യാൻറ്റീൻ നിങ്ങളിതുപോലെ തുടങ്ങിയാൽ, അഞ്ച് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കോ തുടങ്ങിയാൽ ഒരുപാട് പേരുടെ വിശപ്പ് നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. നിങ്ങൾ ഈ ജനപ്രതിനിധി എന്ന് പറഞ്ഞിട്ട് കസേര കയറി ഇരിക്കുമല്ലോ, നിങ്ങൾ നേരിട്ടിറങ്ങി അവരുടെ കാര്യങ്ങൾ കാണണം. ദയവ് ചെയ്തെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങളിത് ചെയ്യുക. ഇപ്പം ഇവിടെ ഇവിടെ കാണാം അടൽജി എന്ന് പറയുന്ന ആ ക്യാൻറ്റീനിൽ എത്രയോ പേര് ദിവസേന വന്ന് കഴിക്കുന്നുണ്ട്. അത് ഇതൊരു ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്, ഇതൊരു ശരിക്കും ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയാം. കാരണം ഇത് നമ്മുടെ നരേന്ദ്രമോദിജി ഒരുപാട് നമ്മുടെ ബി ജെ പി ഗവൺമെൻറ്, നമ്മുടെ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന, അല്ലെങ്കിൽ B J P government N D A ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ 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 നാടിന് വേണ്ടി നടത്തുന്നത്. ഇപ്പോൾ ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫൈറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്താ പറയുക നമുക്ക് നമ്മളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്, ഒത്തൊരുമ നമ്മുടെ തകർക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനൊന്നും ഇല്ല, നമ്മളൊരാണ്, നമ്മൾ ഒന്നാണ്. നമുക്ക് ആർക്ക് മുറിഞ്ഞാലും ചോര തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എത്രയോ മുസ്ലിം സഹോദരങ്ങളുണ്ട്, എത്രയോ ക്രിസ്ത്യാനി സഹോദരങ്ങളുണ്ട്, എത്രയോ ഹിന്ദു സഹോദരങ്ങളുണ്ട്. നമ്മൾ ഒരു വീട് പോലെ കഴിയുന്നവരാണ്. ഒരിക്കലും നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടവരല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ കുറേയിടത്ത് കാണാം ഹിന്ദുക്കൾ വന്നിട്ട് ക്രിസ്മസിന് ഇത് പ്രശ്നം നടന്നു, അത് അവരുടെ ചെപ്പ ചെപ്പ തല്ലി പൊട്ടിക്കുക, ഒത്തൊരുമിച്ച് നിന്ന് അവരുടെ ചെപ്പ തല്ലി പൊട്ടിക്കുക. അങ്ങനത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നമ്മുടെ ഈ നാട്, നമ്മുടെ ഈ നമുക്ക് ദൈവം തന്ന ഈ ഒരു നാട്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഏറ്റവും നല്ലൊരു രാജ്യം, അതിനെ സമത്വവും സാഹോദര്യവും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മളെപ്പോലുള്ള ഓരോ യുവാക്കളുടെ കടമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തൊരുമിച്ച് ഇവന്മാരുടെ ഇത് എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ ഏത് പാർട്ടികളാണെന്ന് പറയുന്നില്ല, ഇത് എന്തായാലും ആർ എസ് എസും ബി ജെ പിയും ഒരിക്കലും ഇത് ചെയ്യില്ല. കാരണം യു സി സി വന്നപ്പോൾ മുസ്ലിങ്ങളെല്ലാം ന്യൂനപക്ഷങ്ങളെല്ലാം വെളിയിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ. എന്നിട്ട് ആരെങ്കിലും വെളിയിൽ പോയോ? ആരെങ്കിലും പോയോ? നമ്മളൊന്നാണ്, ഹേ നമ്മളൊന്നാണ്. നമ്മൾ നമ്മൾ ഈ നാടിൻ്റെ നമ്മൾ ഈ നാടിൻ്റെ അതിപുരോഗമന പുരോ പുരോഗമനപരമായ നമ്മുടെ ഈ നാടിൻ്റെ ഈ ഗ്രോത്ത്, നമ്മുടെ ഈ നാടിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കേണ്ടത്. നമ്മളെ ആരും ആരും ആരെയും സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇത് നമ്മുടെ നാടാണ്. ഇവിടുന്ന് ആരും ആരോടും ഓടിപ്പോകാൻ പറയില്ല. ഇത് ഭയങ്കര തെറ്റിദ്ധാരണയായിരുന്നു അത് പടർത്തിയത്. യു സി സി വന്നു കഴിഞ്ഞാൽ പോകണം. ഇപ്പം എന്ത് എന്തായി ഇപ്പം എന്തായി? തെറ്റിദ്ധരിപ്പിക്കുന്നതിന് നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിഞ്ഞു മാറുക. നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക, ഈ നാടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണുക. ഇപ്പം ഇത് കണ്ടില്ലേ, അടൽ അടൽ അടൽ, അത് ഏറ്റവും വലിയൊരു ഒരു ഒരു പരിപാടിയാണ് ബി ജെ പി ഗവൺമെൻറ് കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാ എല്ലാ സന്തോഷങ്ങളും പങ്കുവെക്കട്ടെ. നമസ്തേ.